രാഷ്ട്രത്തിന്റെ പരമോന്നത പദവിയിലിരിക്കുന്ന Droupadi Murmu എന്ന വ്യക്തിത്വം ഔദ്യോഗിക പദവിയുടെ അതിർവരമ്പുകൾ മാറ്റി നിർത്തി തന്റെ സ്നേഹം കൊണ്ട് ഒരു സാധാരണക്കാരിയുടെ ജീവിതത്തിൽ ചരിത്രമെഴുതിയ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം പാലായിലെ സെന്റ് തോമസ് കോളേജിൽ കണ്ടത്. പ്രോട്ടോകോൾ നിയന്ത്രണങ്ങളെ സ്നേഹബന്ധം കൊണ്ട് മറികടന്ന് രാഷ്ട്രപതി ഭവനിൽ 26 വർഷം സേവനമനുഷ്ഠിച്ച് ഏറ്റുമാനൂർ ചകിരിയാംതടത്തിൽ ബിന്ദു ഷാജിയോടും മകളോടും രാഷ്ട്രപതിക്കൊപ്പം മുൻനിരയിൽ തന്നെ ഇരിക്കണമെന്നാവശ്യപ്പെട്ട ആ വാത്സല്യം വെറുമൊരു ഔദ്യോഗിക ബന്ധമല്ല, ഹൃദയബന്ധമാണ് വെളിവാകുന്നത്. KR Narayanan മുതൽ Droupadi Murmu വരെയുള്ള 6 രാഷ്ട്രപതിമാർക്ക് രാഷ്ട്രപതി ഭവനിൽ പരിചരണം നൽകിയ പാരമ്പര്യമുണ്ട് ബിന്ദു ഷാജിക്ക്. 1999-ൽ ഡൽഹി അപ്പോളോ ആശുപത്രിയിൽ നിന്ന് രാഷ്ട്രപതി ഭവനിലെ നേഴ്സായി എത്തിയതു മുതൽ രാഷ്ട്രപതി ഭവനിലെ ഒരു യുഗം തന്നെ ബിന്ദു ഷാജിയുടെ സേവനത്തിലൂടെ കടന്നുപോയി. 18 വർഷം മുമ്പ് ഭർത്താവ് ഷാജി ചാക്കോയുടെ മരണശേഷം തന്റെ മക്കളായ സാന്ദ്ര മേരി ഷാജിക്കും സ്നേഹ മരിയ ഷാജിക്കും വേണ്ടി അവർ നടത്തിയ ത്യാഗപൂർണമായ ജീവിതയാത്രയുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ അംഗീകാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായുള്ള അടുപ്പം എല്ലാ ഔദ്യോഗിക അതിർവരമ്പുകളെയും ഭേദിക്കുന്നതായിരുന്നു. ഈ ആത്മബന്ധത്തിന്റെ സാക്ഷ്യമായിരുന്നു പാലായിലെ ആഘോഷവേളയിൽ രാഷ്ട്രപതിയുടെ സ്നേഹത്തോടുള്ള ക്ഷണം. പാലായിലെ ആഘോഷവേളയിൽ മോളുമായി മുൻ സീറ്റിലുണ്ടാകണം. സെന്റ് തോമസ് കോളേജ് വിദ്യാർത്ഥിനിയായ ഇളയ മകൾ സാന്ദ്ര മേരി ഷാജി അമ്മ ബിന്ദു ഷാജിക്കൊപ്പം VIPകൾക്കൊപ്പമുള്ള മുൻനിരയിൽ ഇടം പിടിച്ചപ്പോൾ ഇത് കേവലമൊരു ഇരിപ്പിടമായിരുന്നില്ല, ആ അമ്മയുടെ ആത്മാർത്ഥമായ സേവനത്തിനുള്ള ഉന്നതമായ അംഗീകാരമായിരുന്നു. ബിന്ദു ഷാജിയുടെ മക്കളുടെ ജീവിതത്തിലും രാഷ്ട്രപതിയുടെ സ്നേഹം പ്രോത്സാഹനമായി എത്തിയിട്ടുണ്ട്. മക്കളുടെ നൃത്തത്തിലുള്ള അഭിരുചിയെ രാഷ്ട്രപതി പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു. തെയ്യം വേഷത്തിൽ സ്നേഹയുടെ നൃത്തം രാഷ്ട്രപതിക്ക് സ്വാഗതമോദിയത് അമ്മയുടെയും മക്കളുടെയും ജീവിതം രാഷ്ട്രപതി ഭവനിലെ അന്തേവാസികളുടെ സ്നേഹവലയത്തിൽ എത്രമാത്രം സുരക്ഷിതമായിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. മക്കളെ അധ്യാപകരാക്കണമെന്ന ഉപദേശവും രാഷ്ട്രപതി നൽകാറുണ്ടത്രേ. ബിന്ദു ഷാജിയുടെ ഈ ജീവിതം ആത്മാർത്ഥമായ സേവനത്തിന് അധികാരത്തിന്റെ ഉയർന്ന പടവുകളിൽ പോലും അംഗീകാരവും സ്നേഹവും ലഭിക്കുമെന്നതിന്റെ പ്രചോദനാത്മകമായ സാക്ഷ്യമാണ്. രാഷ്ട്രപതി ഭവൻ വെറുമൊരു ഔദ്യോഗിക മന്ദിരമല്ല, മറിച്ച് ബിന്ദു ഷാജിക്കും കുടുംബത്തിനും സ്നേഹത്തിന്റെ കൈത്താങ്ക് ലഭിച്ചൊരു ഇടം കൂടിയാണ്.